പ്രിയപ്പെട്ടവരെ, ഈശോയിൽ സമാധാനവും കൃപയും. പരിശുദ്ധാത്മാവിൽ മുദ്രിതരാക്കപ്പെട്ടവരാണ് നാം. നമ്മിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വ്യക്തമായ ധാരണയോ ജീവിത വഴിയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള അറിവോ പലപ്പോഴും നമ്മെ ഭരിക്കുന്നില്ല. അറിവില്ലാത്തത് മൂലമല്ല, ആ അറിവ് ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നില്ല. ഈശോ പിതാവിൻ്റെ പക്കലേക്ക് പോകുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമായിരിക്കുന്നു, ദുഃഖപൂരിതമായിരിക്കുന്നു. നമ്മളും ദുഃഖപൂരിതരാകുന്നത് ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്ത രക്ഷയുടെ പ്രവൃത്തിയെ വേണ്ടുവണ്ണം തിരിച്ചറിയാത്തത് കൊണ്ടാണ്. ഈശോ പറയുന്നുണ്ട്, ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയില്ല. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. യേശുവിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നതുകൊണ്ടും ഇനിമേൽ കാണുകയില്ലാത്തതുകൊണ്ടും നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും നമ്മെ ബോധ്യപ്പെടുത്തും. നിരന്തരമായി നമ്മിൽ പ്രവർത്തിക്കുന്ന ആത്മാവ് ഈ മൂന്ന് പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്. അവിടുന്ന് പാപത്തെക്കുറിച്ച് നിരന്തരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അത് ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളെയും പരിശോധിക്കാനും ആ പ്രവൃത്തികളിൽ സ്നേഹത്തിനെതിരായി വന്നു പോകുന്ന ലംഘനങ്ങളെ ഓർമ്മപ്പെടുത്താനും മനസാക്ഷിയെ നിരന്തരമായി നവീകരിക്കാനും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. ക്രിസ്തുവുമായുള്ള അകലം നാം തിരിച്ചറിയുന്നത് ആത്മാവിൻ്റെ പ്രവൃത്തി മൂലമാണ്. അതേപോലെ തന്നെ നീതിയെക്കുറിച്ചുള്ള ബോധ്യം നിരന്തരമായി ക്രിസ്തുവിൻ്റെ ജീവിതം നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടിയത് പരിശുദ്ധാത്മാവാണ് നമുക്ക് വെളിപ്പെടുത്തി തരിക. നാം പലപ്പോഴും പറയും, ഈ ലോകം തിന്മയുടേതാണ്, തിന്മയുടെ ആധിപത്യത്തിന് കീഴിലാണെന്ന്. ആ ആധിപത്യത്തെ ക്രിസ്തു തകർത്തിരിക്കുന്നുവെന്ന പരമാർത്ഥത്തെ ന്യായവിധിക്ക് നാം എത്തിപ്പെടേണ്ടി വരുമെന്ന ബോധ്യത്തെക്കുറിച്ച് നിരന്തരമായി നമ്മെ അറിയിക്കുന്നതും നയിക്കുന്നതും പരിശുദ്ധാത്മാവാണ്. ഈശോ ആത്മാവിൻ്റെ സഹായം നമുക്ക് നൽകുന്നു. ഈ ആത്മാവ് നിരന്തരമായി നമ്മെ നമ്മുടെ ജീവിതത്തിൽ വഴി നടത്തുന്നുണ്ട്. അപ്രകാരം വഴി നടത്തുമ്പോൾ തടവറകൾ തുറക്കപ്പെടുന്ന അത്ഭുതകരമായ പ്രവൃത്തി അവിടുന്ന് ചെയ്യുമെന്ന് അപ്പോസ്തല പ്രവൃത്തികൾ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നു. ക്രിസ്തുവിനെ പ്രഘോഷിച്ചത് മൂലം തടവറയിലാക്കപ്പെടുന്ന ശ്ലീഹന്മാരെ രക്ഷിക്കാൻ ആത്മാവ് ശക്തമായ ഇടപെടൽ തടവറയിൽ നടത്തുന്നുണ്ട്. അവർ ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് കഴിയെ അർദ്ധരാത്രി വലിയ ഭൂകമ്പമുണ്ടാകുന്നു. ആ ഭൂകമ്പത്തെ തുടർന്ന് അവരെ തടവറയിൽ സൂക്ഷിച്ചിരുന്ന സൂക്ഷിപ്പുകാരനടക്കം മാനസാന്തരത്തിലേക്ക് വരുന്നു. അത്ഭുതകരമായി നമ്മുടെ ജീവിതത്തെ നയിക്കാനും നാം ആയിരിക്കുന്ന തടവുകളിൽ നിന്ന് പാപത്തിൻ്റെയും ലോകത്തിൻ്റെയും ആധിപത്യത്തിൽ നമ്മെ വിമോചിപ്പിക്കാനും ശക്തമായ പ്രവർത്തനം നടത്താൻ ആത്മാവിന് കഴിയുമെന്നാണ് വചനം ഇവിടെ നമ്മെ കാട്ടി നമുക്ക് കാട്ടിത്തരിക. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ അപ്രകാരം വിശ്വസിക്കുമെങ്കിൽ ജീവിതത്തിൽ നേരിടുന്ന ഏത് പ്രതികൂലത്തെയും മറികടന്ന് ക്രിസ്തുസ്നേഹത്തെ ആനുകാലിക ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് കഴിയും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാനും ആത്മാവിൻ്റെ പ്രവൃത്തിയെ നമ്മുടെ ജീവിതത്തിനകത്ത് തിരിച്ചറിയാനും നമുക്ക് കഴിയുമെങ്കിൽ മാത്രമേ വിശ്വാസത്തിൻ്റെ സാക്ഷികളായി മാറാൻ നമുക്ക് കഴിയൂ. നാം ഈ ലോകത്ത് വിളിക്കപ്പെട്ടിരിക്കുന്നത് യേശുവിനെ പ്രഘോഷിക്കാനാണ്. യേശുവിനെ പ്രഘോഷിക്കുക എന്നതിനർത്ഥം ജീവിതം കൊണ്ട് അവിടത്തെ കാട്ടിക്കൊടുക്കുക എന്നാണ്. ശരീരധാരിയായി വന്ന ഒരുവൻ ശരീരത്തിനകത്ത് വസിച്ചുകൊണ്ട് ചെയ്യുന്ന അത്ഭുതകരമായ പ്രവൃത്തിയെ ആനുകാലിക ലോകത്തിന് അനുഭവമാക്കണമെങ്കിൽ നമ്മുടെ ജീവിതം പരിവർത്തിതമാകണം. ക്രിസ്തുവുമായുള്ള അകലം നിരന്തരം മനസ്സിലാക്കി ആ അകലം പരിഹരിച്ച് അവരനു വേണ്ടി എപ്രകാരം സ്വജീവിതം അർപ്പിക്കാമെന്ന ക്രിസ്തുമാർഗത്തിൻ്റെ സമ്പൂർണതയിലേക്ക് പ്രവേശിക്കാൻ ആത്മാവിലൂടെ നമുക്ക് സാധിക്കും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളിൽ അത്ഭുതങ്ങൾ കാണാൻ നമുക്ക് താല്പര്യമുണ്ട്. രോഗസൗഖ്യമോ അടയാളങ്ങളോ ഒക്കെ കാണാൻ നമുക്ക് താല്പര്യമുണ്ട്. പക്ഷെ ജീവിതത്തിനകത്ത് ഇടപെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെ തിരിച്ചറിയാനും ഈ ലോകത്ത് തിന്മയുടെ മേൽ അവിടുന്ന് ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന പരമാർത്ഥത്തിൽ വിശ്വസിച്ചുകൊണ്ട് നന്മയുടെ പക്ഷത്ത് നിലകൊള്ളാനും നമുക്ക് എത്രത്തോളം കഴിയുന്നുണ്ട് എന്ന് ആലോചിക്കണം. നാം അറിയാതെയെങ്കിലും തിന്മയുടെ സ്വാധീനങ്ങളെ പലപ്പോഴും പർവ്വതീകരിച്ച് കാണുന്നുണ്ട്. ആ തിന്മയൊക്കെ നിരാകരിക്കാൻ, ഈ ലോകത്തിൻ്റെ എല്ലാ പ്രവണതകളെയും അതിജീവിക്കാൻ കഴിവുള്ള ആത്മാവിൻ്റെ നിരന്തരമായ സഹായം നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന ബോധ്യം ക്രിസ്തുവിൽ എത്രത്തോളം നമ്മിൽ ആഴപ്പെടുന്നുവോ അത്രത്തോളം നമുക്ക് ജീവിതത്തിൽ ക്രിസ്തുസാക്ഷികളായി മാറാൻ കഴിയും. ആനുകാലിക ലോകത്ത് യേശുവിനെ പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടവരെന്ന ബോധ്യം, ആ ബോധ്യത്തെ ത്വരിതപ്പെടുത്തുന്ന ആത്മാവിൻ്റെ പ്രവർത്തനം തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുമാർഗത്തിലായിരിക്കുമ്പോൾ നേരിടുന്ന പ്രതിസന്ധികൾ അതിജീവിക്കാൻ കരുത്തുള്ള ആത്മാവിൻ്റെ കരം നമ്മോടൊപ്പമുണ്ട് എന്ന ബോധ്യം നമ്മെ നയിക്കുമെങ്കിൽ ഏത് ഭയപ്പെടുത്തുന്ന ആധിപത്യങ്ങളെയും ലോകത്തിൻ്റെ ചെയ്തികളെയും അതിജീവിക്കാൻ നമുക്ക് കഴിയും. അപ്രകാരമായി തീർന്നുകൊണ്ട് ആനുകാലിക ലോകത്ത് ക്രിസ്തുസാക്ഷികളായി മാറാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.